Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ മൂക്കുത്തി മാറ്റിയെടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരുള്ള കോനിക്കര ജ്വല്ലറിയിലാണ് അപ്പോൾ നമ്മൾ വന്നത്. നമ്മൾ ആദ്യമേ തൊട്ടിട്ട് ഇവിടെ തന്നെ വരാറ്. ഇവിടുത്തെ ഓർണമെൻറ്റ്സൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കളക്ഷൻസാണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റ് തുടങ്ങി ഏറ്റവും നല്ല വെയിറ്റുള്ള ആഭരണങ്ങൾ വരെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് ഒരുവിധം എല്ലാവരും വന്ന് വാങ്ങണൊരു മെയിൻ ഒരു സ്വർണ്ണക്കടയാണ് കോനിക്കര ജ്വല്ലറി. അതായത് പുത്തമ്പള്ളിയുടെ ബാക്ക് വശത്ത് പള്ളിക്കുളം റോട്ടിലാണ് കോനിക്കര ജ്വല്ലറി സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഇന്ന് വന്നത് എനിക്കൊരു മൂക്കുത്തി വേണമായിരുന്നു. അവിടെ നിന്ന് തന്നെ വാങ്ങിച്ച മൂക്കുത്തിയാണ്. അപ്പോൾ ആ മൂക്കുത്തി കാണുമ്പോൾ ഇങ്ങനെ ഗ്യാപ്പുള്ള മൂക്കുത്തിയായിരുന്നു. അപ്പോൾ എനിക്ക് അടുപ്പിച്ചുള്ളൊരു മൂക്കുത്തി, ഇങ്ങനെ അടുത്തടുത്ത് കല്ലായിട്ടുള്ളൊരു മൂക്കുത്തി വേണമെന്നൊരു ആഗ്രഹം എൻ്റെ കെട്ടിയവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. അപ്പോൾ പോളേട്ടൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിന്ന് പുറത്തിറങ്ങിയ ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഡയമണ്ടിൻ്റെ നല്ല അടുപ്പിച്ച കല്ലുള്ള നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മൂക്കുത്തി ഇന്ന് ഞാൻ വാങ്ങി. അപ്പോൾ ആ മൂക്കുത്തി എനിക്ക് അവിടെ വെച്ചിട്ട് തന്നെ മൂക്കിലിടാൻ പറ്റിയിരുന്നു. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, ഇല്ലേ? ഓക്കെ, നന്നായിട്ടില്ലേന്ന്. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ ഈ കോനിക്കര ജ്വല്ലറിയിൽ വന്നിട്ട് മൂക്കുത്തി എടുത്ത വിശേഷമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയിരുന്നു. അതായത് ഞങ്ങൾ ഹോമിയോ ഡോക്ടറെ കാണാനായിട്ട് പോയിരുന്നു. പക്ഷേ ഡോ ഡോക്ടറെ കാണാൻ പോവുക എന്നതിലുപരി മൂക്കുത്തി എടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സന്തോഷം. അത് സാധിച്ചു. നല്ല ഭംഗിയുള്ള മൂക്കുത്തിയായിരുന്നു. കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഇതേപോലത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഞാൻ വീഡിയോ പിടിച്ചു. പക്ഷേ വീഡിയോ പിടിച്ചപ്പോഴും എൻ്റെ മൂക്കുത്തി എങ്ങനെയുണ്ടെന്നാണ് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. മൂക്കുത്തി എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞങ്ങൾ ഹോമിയോ ഡോക്ടറെ കണ്ട് തൈറോയിഡിൻ്റെ ഡോക്ടറെ കാണാൻ പോയതാണ്. അപ്പോൾ അതൊക്കെ കണ്ടു തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത് പ്രത്യേകിച്ച് എൻ്റെ മൂക്കുത്തി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.